സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റ മേജർ ജനറൽ മാർ റാഫേൽ തട്ടിലിന് തൃശൂരിൽ ഊഷ്മള വരവേൽപ്പ്. അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ എന്നിവർ അടക്കമുള്ള വൈദികർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. തൃശൂർ അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ പൗരസ്വീകരണവും നൽകി.
സാംസ്കാരിക നഗരിയിലെത്തിയ തട്ടിൽ പിതാവ് ആദ്യം എത്തിയത് തൃശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് കുണ്ടുകുളത്തിന്റെ കല്ലറയിലേക്കായിരുന്നു. കല്ലറയിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടിയ ശേഷം ബിഷപ്പ് ഹൗസിൽ എത്തി. അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ എന്നിവർ അടക്കമുള്ള വൈദികർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളും തൃശൂരിലെ പൗരപ്രമുഖരും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക രംഗത്തെ പ്രമുഖരും അദ്ദേഹത്തിന് ആശംസ നേരാനെത്തി. തൃശൂരിൽ എത്തിയാൽ സ്വന്തം വീട്ടിൽ മടങ്ങിയെത്തുന്ന സന്തോഷമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ചോദിച്ചാൽ തൃശ്ശൂർ ഗ്രൂപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ ഞാൻ അറ്റ് ഹോമാണ്. ഇവിടെ എനിക്ക് ആരും അപരിചിതരല്ല, എല്ലാവരും എൻ്റെ സ്വന്തം വീട്ടുകാരും എൻ്റെ നാട്ടുകാരാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് ജനിച്ച ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ പാറമേക്കാവായിട്ടും തിരുവമ്പാടിയായിട്ടും വടക്കുനാഥ ക്ഷേത്രമൊക്കെ ആയിട്ട് എനിക്ക് വളരെ ആത്മാർത്ഥ ബന്ധമുണ്ട്. പിന്നെ ഞാനിവിടുത്തെ മുസ്ലിമുകളുമായിട്ടും എനിക്ക് നല്ല ബന്ധങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഈ നാടിൻ്റെ ഒരു പ്രത്യേകത, മതങ്ങളില്ലാത്ത, മതങ്ങൾക്ക് അതീതമായിട്ട് മനുഷ്യൻ്റെ സാഹോദര്യത്തിൽ അടിയുറച്ചൊരു നാടാണ് തൃശ്ശൂർ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപക്ഷെ എന്നെ ഇങ്ങനെ തിരഞ്ഞെടുത്തപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് ഒരു സാഹോദര്യത്തിൻ്റെ ഒരു വേവ് ലെങ്ത്, അതിൻ്റെ ഒരു ഹൃദയവികാരം പ്രകടിപ്പിക്കാൻ ഒരുപക്ഷെ സാധിക്കുമെന്നുള്ള ഒരു വിചാരത്തിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആരും എനിക്ക് അന്യരല്ല, എല്ലാം എൻ്റെ സ്വന്തമാണ്.
സ്വന്തം ഇടവകയായ പുത്തൻപള്ളിയിൽ എത്തിയപ്പോൾ വലിയ സ്വീകരണമാണ് അൽമായർ നൽകിയത്. തുടർന്ന് കുർബാന അർപ്പിച്ചു. തൃശൂർ അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ പൗരസ്വീകരണവും നൽകി. പുത്തൻപള്ളി അങ്കണത്തിൽ നടന്ന പൊതുസമ്മേളനം റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മുഖ്യാതിഥിയായി. എമിറേറ്റസ് ആർച്ച് ബിഷപ്പ് മാർ ജേക്കബ് തൂങ്കുഴി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷനായി. Mayor M K Varghese, T N Prathapan MP, P Balachandran MLA, മതമേലധ്യക്ഷന്മാരായ മാർ ഔബിൻ കുര്യാക്കോസ്, കുര്യാക്കോസ് മാർ ക്രിമീസ്, ഗീവർഗീസ് മാർ യൂലിയോസ്, സ്വാമി സദ്ഭവാനന്ദ, മുഹമ്മദ് ഫൈസി ഓണമ്പിള്ളി, തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, വികാരി ജോസ് വള്ളൂരാൻ എന്നിവർ സംസാരിച്ചു. MEDIA TIME, Thrissur.